ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്, തിരൂരിലേക്ക് പോവുകയാണ്. തിരൂരിലേക്ക് പോണ വഴിയാൽ ponnani പോകുന്നുണ്ട്, കർമ്മ റോട്ടിലൊക്കെ ചിലപ്പോൾ പോകും. നല്ലൊരു യാത്ര, just for evening vibe. Okay, യാത്ര കൊണ്ടുപോകുന്നത് മിസ്റ്റർ റോഷിദ്, ഫ്രണ്ടിലിരിക്കുന്നത് Fida Roshid and I also.
Mrs Fida.
Swift ഡിസയറിലുള്ള ഒരു യാത്ര ഞങ്ങൾ ആസ്വദിച്ച് മുന്നേറുന്നു. റോഷിദിൻ്റെ ഡ്രൈവിങ്ങിൽ ഞങ്ങൾ ഭയപ്പെട്ട് ഭയചകിതരായി ഇരിക്കുന്നു. ജീവൻ കയ്യിൽ പിടിച്ച് ഞങ്ങളുടെ ഈ തീരാവേദന
വീട് വീട്
കണ്ടോ, കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ ആട്ടിക്കളിക്കുന്ന നോക്ക്. ഫിദ ബേഗം, ഹുസ്നുൽ ജമാൽ. മിസ്റ്റർ റോഷിദ് നമ്മളെ കൊണ്ടുപോകുന്നത് കർമ്മ റോഡിൻ്റെ മനോഹാരിതയാർന്ന പ്രദേശത്തു കൂടെയാണ്. ഈ സ്ഥലം മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ തന്നെയുള്ള ponnani ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. തിരൂർ നിന്നും പൊന്നാനിയിലോട്ട് പോകുമ്പോൾ പൊന്നാനിയുടെ ഹൃദയഭാഗമായി ഈ Karma road എന്നും നിലകൊള്ളുന്നു.
ചാരണ്ടോ ചാരണ്ടോ?
ഹരിതാഭമാർന്ന നമ്മുടെ കേരളദേശത്ത് മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിൽ ഇത്തരമൊരു നല്ല സ്ഥലം ഉണ്ടെന്ന് പലർക്കും അറിയില്ല. മഴവിൽ ജീവിതം ചാനലിലൂടെ നിങ്ങൾ ഈ കാഴ്ച കണ്ട് ആസ്വദിക്കുമ്പോൾ നിങ്ങളും ഒരിക്കൽ ഈ റോഡിലൂടെ സഞ്ചരിക്കണമെന്ന് ഞാൻ ആകാംക്ഷിച്ചു പോകുന്നു, ആഗ്രഹിച്ചു പോകുന്നു. ഈ റോഡിൻ്റെ വശ്യമനോഹരമായ ഭാഗങ്ങൾ ഇരു ഭാഗങ്ങളിലും കാഴ്ചകളാൽ സമ്പുഷ്ടമാണ്. നെയിൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കർമ്മ റോഡിൻ്റെ ഇരുവശങ്ങളും മിസോറാം, മിസിസിപ്പി പ്രദേശങ്ങളാൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഇതാ യൂഫ്രട്ടീസ് നദിയുടെ തീരദേശങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്.
എമ്മിൽ പോടുന്നല്ല. വണ്ടി പഠിക്കാൻ പറ്റിയ റോഡാ.
വേനൽക്കാലമായതിനാൽ നെയിൽ നദി
എടി, ഞാൻ വണ്ടി ഓടിക്കട്ടെ, നീ വീഡിയോ എടുക്കുവോ? നിങ്ങൾ ഇങ്ങോട്ട് മതി, ഞാൻ
കരകവിയാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നെയിൽ നദിയുടെ തീരത്തുകൂടെ നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നു.
വീഡിയോ എടുക്കണേ, നല്ല വീഡിയോ കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഫിദ വണ്ടി ഓടിക്കാനായി വരികയാണ്. ഗ്ലാസ് ഊരി വെച്ചോ
ഗ്ലാസ് ഒക്കെ വേണം മോളെ.
മോളെ? അത്
റോഷിദ് എവിടെയാ?
ക്ലച്ച് പിടിക്കോ. അതാ ഫിദ മഹാറാണിയാണ് നമ്മളെ വണ്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നൈൽ നദിയുടെ തീരത്ത് കർമ്മ റോട്ടിലൂടെ യൂഫ്രട്ടീസ് നദിയെ സാക്ഷിയാക്കി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
അത് വണ്ടി വേക്കുന്ന വണ്ടി പോണം. ബ്രേക്ക്
വേനൽക്കാലമായതിനാൽ നൈൽ നദി കരകവിയാതെ മന്ദഭവിച്ചൊഴുകുന്നു. അതാ ഫിദയുടെ വാഹന ഡ്രൈവിങ്ങിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫിദ അതാ ക്ലച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ദാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ നേരെ നോക്കി ഫിദ സുന്ദര സുരബലമായി വണ്ടി ഓടിക്കുന്നു.
അത് മതിയടി, ഇനി വീഡിയോ ഇനി ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ എടുക്കടി.
ദാ വലതുവശത്തായിട്ട് നെയിൽ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ തഴക്കവും പഴക്കവും ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് കല അഭ്യാസിയെ പോലെ അവളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെ ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ എടുക്കടി, നല്ല നല്ല ഇതില്.
ബുള്ളറ്റ് മാത്രമല്ല, കാറും നല്ല രീതിയിൽ ഡ്രൈവിംഗ് ചെയ്യുമെന്ന് ഫിദ തെളിയിച്ചു. കർമ്മ റോട്ടിലൂടെ നല്ല രീതിയിൽ ഫിദയുടെ ഡ്രൈവിങ്ങിൽ ഞങ്ങൾ മുന്നോട്ട് പോയി. രസകരമായൊരു പ്രദേശമാണ് കർമ്മ റോഡിൻ്റെ തീരങ്ങളിലൂടെ ഞാൻ നടക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ മാത്രമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കണം കേട്ടോ സുഹൃത്തുക്കളെ. പുലർവേളകളിലും വൈകുന്നേരങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല വൈബാണ്. നമ്മുടെ ഒരു പാർട്ട്ണറെ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ടോ ഇങ്ങനെ ഇങ്ങനെ ശാന്തമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു അന്തരീക്ഷമാണ്. Good vibe, good place. Okay, ഇത് കണ്ടോ, ഒരു റോഡിൻ്റെ ഓരത്ത് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യണത്. അങ്ങനെ നല്ല ഭംഗിയിൽ ഇവിടെ ഇങ്ങനെ റോഡ് പോകും, അതിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ഉള്ളതുള്ളത്. ഞങ്ങളിങ്ങനെ കാറിന് വന്നതാണ്.
Karma റോഡിൻ്റെ തീരങ്ങളിൽ നല്ലൊരു സായാഹ്നം ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വന്നത് chembakasseri തറവാട്ടിലാണ്. അറിയാലോ, തിരൂരിൻ്റെ neha. Chembakasseri തറവാട്ടിൽ ഇപ്പോഴുള്ളത് നേഹയും ജയ അലി എന്ന ബോംബെയുമാണ്. ഹായ്, ഇതാ നിങ്ങളുടെ ഫേവറേറ്റ് ബോംബെ. ബോംബെനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഹായ് ബോംബെ. വിളക്കൊക്കെ എടുത്ത് പ്രാർത്ഥനാപൂർവം ഭക്തി നിർഭരായി വന്നിരിക്കുകയാണ്.
കുളങ്ങരൊക്കെ പോയ ക്ഷീണ.
നേഹമ്മന്റെ ട്രോഫികളൊക്കെ ഇതാട്ടാ മക്കളെ. നേഹമ്മ ഇപ്പൊ ട്രോഫികൾ സ്വീകരിക്കുന്നില്ല, കാരണം വെക്കാൻ സ്ഥലമില്ല, വീട് നിറഞ്ഞു കവിഞ്ഞു അല്ലേ. ഇതാ കുടുംബിനിയായിട്ടിരിക്കുന്നു. എന്താണ് സഖാവ് ഗോവിന്ദമാഷൊക്കെ വന്നിട്ടുള്ള
എന്താണ് പിന്നെ ഒരു അനൗപചാരികം എന്നല്ല, ഒരു എന്താ പറയാ, അങ്ങനെ ഒരു പ്രത്യേക പ്ലാനൊന്നും ഇല്ലാതെ വന്ന, അവിടെ അടുത്ത് ഫംഗ്ഷൻ കണ്ടപ്പോൾ വന്നതാണ്.
അനൗപചാരികമായ?
അത് വലിയ സന്തോഷമാണ്. നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. നല്ലത് ഹാപ്പിയാണ്.
മൂകാംബിക മൂകാംബിക ദേവിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന.
ആ ആണോ?
കാടാമ്പുഴ മൂകാംബിക ദേവിയാണ് എൻ്റെ ഇഷ്ടപ്പെട്ടത്.
ഓക്കെ,
പക്ഷെ എല്ലാ ദൈവങ്ങളും ഒരു ദൈവം തന്നെയാണ്. പക്ഷെ നമ്മൾ പല പല ഭാവത്തിൽ കാണുന്നു എന്നുള്ള.
കാണുന്നു എന്ന് മാത്രം.
പക്ഷെ ദേവിമാരെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഓക്കെ ഓക്കെ, സകാര രൂപത്തിൽ ദേവിമാരെ ഇഷ്ടമാണ്. Okay okay, bye.
ദേവി
പോയി വരാം. എവിടെ? അയ്യോ, പോയിട്ട് വരാം.
Okay, bye bye.
Bye bye. അവിടെ ചെളിയുണ്ട് മോളെ. ഞാനും ഫിദയും റോഷിദും ഒക്കെ ആയിട്ട് നല്ലൊരു യാത്രയായിരുന്നു ഇത്. ponnani യിലെ കർമ്മ റോഡിൽ ഒരുപാട് നേരം ആ വൈകുന്നേരം ഞങ്ങൾ ആസ്വദിച്ചു. അതിനുശേഷമാണ് നേഹയുടെ വീട്ടിൽ വന്നിട്ട് ഒരുപാട് നേരം ഇരുന്നത്. നേഹയും ബോംബെയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് സംസാരിച്ചിരുന്നതിന് ശേഷം ഞങ്ങൾ ഫിദക്ക് റോഷിദിനും ഒരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ റോഷിദിന് ഒരു ഷർട്ട് അന്വേഷിച്ചിട്ടാണ് ഞങ്ങൾ ഈ കടയിൽ വന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസൊക്കെ ഉള്ളൊരു ഷോപ്പാണ് തിരൂരിൽ തന്നെയുള്ളത്. ഞങ്ങൾ റോഷിദിന് ഒരു ഷർട്ട് നോക്കി.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് യാത്ര പിന്നെയും തുടർന്നു. അങ്ങനെ പരപ്പനങ്ങാടിയിലെത്തിയപ്പോൾ നമ്മുടെ സ്വന്തം മുംതാസിനെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. മുംതാസിനോട് നല്ലൊരു ഷോപ്പ് ചോദിച്ചപ്പോൾ ചിക്ക് ബക്കാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ പരപ്പനങ്ങാടിയിലുള്ള ചിക്ക് ബക്കിൽ നിന്ന് ഞങ്ങൾ അടിപൊളി ഇതാ ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ചു. മുംതാസും വന്നിരുന്നു കേട്ടോ. മുംതാസും മുംതാസിൻ്റെ ഒരു പാർട്ട്ണറും ഉണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വന്നു. അപ്പം ഞങ്ങൾ 4-5 ആൾക്കാർ, 5 പേരും കൂടിയിട്ട് നല്ല ലൈറ്റ് ഫുഡ് തന്നെയായിട്ട് കഴിച്ചു. നല്ല രസകരമായിരുന്നു അത്. അങ്ങനെ ഒരു നല്ലൊരു യാത്രയുടെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോസ് ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം കേട്ടോ. ഓക്കെ.
എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ? എന്തിനു വേറൊരു മധുവസന്തം, എന്തിനു വേറൊരു മധുവസന്തം, ഇന്നു നീ എന്നരികിലില്ല.